നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ മേഘ, ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്ത മേഘയുടെ കൊലപാതകത്തിൽ വൻ വഴിത്തിരിവായിരിക്കുകയാണ്. മേഘയെ ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ടായിരുന്നു മേഘയുടെ സുഹൃത്തായ സുകാന്ത് സുരേഷ് രംഗത്ത് വന്നത്. സുകാന്ത് സുരേഷും മേഘയും ഒരു വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു. സുകാന്ത് സുരേഷിന് മേഘയെ വിവാഹം ചെയ്യുന്നതിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുകാന്ത് സുരേഷ് മേഘയെ ഒഴിവാക്കാനായിട്ട് പല വിധത്തിലും ശ്രമിച്ചുകൊണ്ടിരുന്നു. സുകാന്ത് സുരേഷിന് മറ്റ് പല സ്ത്രീകളുമായിട്ടുണ്ടായിരുന്ന ബന്ധം മൂലം വിവാഹം കഴിക്കുന്നതിന് മറ്റ് സ്ത്രീകളും കൂടെ കൊണ്ടു നടന്ന് വെറുതെ ചൂഷണം ചെയ്യുന്നതിന് മേഘയും എന്ന ഒരു തരത്തിലേക്ക് എത്തിയിരുന്നു. മേഘ പക്ഷേ മാനസികമായിട്ട് ഇതിൽ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മേഘയ്ക്ക് സുകാന്ത് സുരേഷിനെ വേണം, സുകാന്ത് സുരേഷിന്റെ കൂടെ ജീവിക്കണം, വിവാഹത്തിലെത്തണം, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് മേൽ സുകാന്ത് സുരേഷ് അതിനോടൊക്കെയും നോ പറഞ്ഞുകൊണ്ടിരുന്നു. സുകാന്ത് സുരേഷിനെ വിട്ടുപിരിയുന്നതിലുള്ള മനോവിഷമം കൊണ്ട് സുകാന്ത് സുരേഷിന്റെ തന്റെ അഭ്യർത്ഥനകളൊക്കെ നിരസിച്ചതുകൊണ്ട് മേഘ ട്രെയിൻ മുൻപിൽ തലവെക്കുകയായിരുന്നു. IB ഉദ്യോഗസ്ഥ, വിവിധ നിലകളിൽ പ്രസിദ്ധയായിട്ടുള്ള നല്ല വിദ്യാസമ്പന്നയായ പെൺകുട്ടി, ജോലിയിൽ നല്ല ശമ്പളം, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പെൺകുട്ടികൾ ചിന്താശേഷിയില്ലാത്തവരായി മാറിയത്? ഈ മേഘയുടെ ശമ്പളം മുഴുവൻ വരുന്ന അന്ന് തന്നെ സുകാന്ത് സുരേഷിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ലൈംഗിക ചൂഷണത്തിന് മേഘ ഇരയായിരുന്നു. സുകാന്ത് സുരേഷും മേഘയും തമ്മിലുള്ള ബന്ധം ശാരീരിക ബന്ധത്തിലേക്ക് വരെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുകാന്ത് സുരേഷ് മേഘയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം. സുകാന്ത് സുരേഷ് മേഘയുടെ വല്ല വീഡിയോസ്, ഫോട്ടോസൊക്കെ ഇവരുടെ കയ്യിൽ അവശേഷിപ്പിച്ചുകൊണ്ട് മേഘയെ അതിദയനീയമായ വിധത്തിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശമ്പളം കയ്യിലില്ലാതെ, ഒരു തുണ്ട് പൈസ പോലും കയ്യിലില്ലാതെ മേഘ അതിദയനീയമായ രീതിയിൽ ജീവിതം നയിച്ചു പോന്നിരുന്നു. അതുകൊണ്ട് തന്നെ സുകാന്ത് സുരേഷ് ഇത്ര പാവം പെൺകുട്ടിയെ ചൂഷണം ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. സുകാന്ത് സുരേഷിനെ പിടികിട്ടിയിട്ടില്ല. സുകാന്ത് സുരേഷ് ഒളിവിൽ കഴിയുകയാണ്. ഇത്തരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്ന പെൺകുട്ടികളും പുരുഷന്മാരുമൊക്കെ വളരെയധികമാണ്. പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ബുദ്ധിയുണ്ടായിട്ട് കാര്യമില്ല, വിവരം കൂടി വേണമല്ലോ. പെൺകുട്ടികൾക്കും ഇതൊരു പാഠമാണ്. ഒരു ആണിനെ കണ്ട് അയാളുടെ കൂട്ടത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കും തോറും അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് നല്ല വ്യക്തതയുണ്ടായിരിക്കണം, കുടുംബത്തെക്കുറിച്ച് നല്ല വ്യക്തതയുണ്ടായിരിക്കണം. സ്വഭാവ ദൂഷ്യത്തിനുടമകളാകുന്ന പുരുഷന്മാരിൽ നിന്ന് അകന്നു പോരാൻ ശ്രമിക്കുക. ശാരീരികമായി യാതൊരു തരത്തിലും ബന്ധങ്ങൾ സ്ഥാപിക്കാതിരിക്കുക. ഇന്നത്തെ കാലത്ത് മൊബൈൽ ഒക്കെ വലിയൊരു തെളിവാണ്. ശാരീരികമായിട്ടുണ്ടാവുന്ന ബന്ധങ്ങളൊക്കെ മൊബൈലിലെടുത്ത് പകർത്തിക്കൊണ്ട് വീഡിയോയായിട്ടും ഫോട്ടോയായിട്ടുമൊക്കെ, ഇതൊന്നുമില്ലെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ഇതൊക്കെയും നടക്കും, മോർഫ് ചെയ്യപ്പെടാം ചിത്രങ്ങളൊക്കെയും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം എപ്പോഴും പുരുഷന്മാരെ അല്ലെങ്കിൽ ആൺകുട്ടികളെ സെലക്ട് ചെയ്യാൻ, അവരുടെ ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടാൻ. ഇല്ലെങ്കിൽ ഇത്തരത്തിലെ ട്രെയിനിന് മുൻപിലൊക്കെ ചാടി ആത്മഹത്യ ചെയ്യേണ്ട ദയനീയമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറും. അതിന് വേദനിക്കേണ്ടി വരുന്നത് സ്വന്തം മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും മാത്രമായിരിക്കും. മറ്റൊരു വിധത്തിലും ഒരു കാമുകന്മാരും ഇതിന് പിന്നാലെ വേദനയോടുകൂടി പിന്നീട് ഓർക്കുക പോലുകയുമില്ല. ഇവരുടെയൊക്കെ ജീവിതത്തിലെ പണത്തിന് മാത്രമാണ് പ്രധാനം.